ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വൈജയന്തി കമലെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയാണ്. ഞാൻ ഇവിടെ ആകെ പ്രശ്നത്തിലാണെന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ എല്ലാത്തിനും സ്ഥാനം അവൾക്കാണ്, ഒരു ഭാര്യ എന്നുള്ളൊരു സ്ഥാനം പോലും എനിക്കില്ല. ഇപ്പോൾ മരുന്ന് കൊണ്ട് കൊടുക്കുകയാണെങ്കിലും ഭക്ഷണം കൊടുക്കണം എല്ലാത്തിനും അലീന മതി. ഒരു കോളിംഗ് ബെല്ലും കൂടി വെച്ചിട്ടുണ്ട്. ഏത് സമയം അത് ബെല്ലടിക്കും, അവൾക്ക് അങ്ങോട്ട് പോകാനേ സമയമുള്ളൂ. ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല കമലേട്ടത്തി എന്ന് വൈജയന്തി പറയുകയാണ്. ഒരു ഭാര്യയായി ഞാൻ സഹിക്കുന്നതിന് കുറച്ചൊക്കെ പരിധിയുണ്ടെന്നും വൈജയന്തി പറയുകയാണ്. അപ്പോൾ നീ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുമെന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബാലചന്ദ്രൻ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലെന്ന് പറയുകയാണ്. എല്ലാത്തിനും അവൾ മതി, ഞാൻ ഇത് ഒന്ന് കാണാൻ പോലും എനിക്ക് ഒരു അനുമതി ഇല്ലെന്നൊക്കെ വൈജയന്തി വളരെ വിഷമത്തോടു കൂടി പറയണം. അപ്പോൾ കമല പറയുകയാണ്, നീ എൻ്റെ വിഷമങ്ങളെല്ലാം നിൻ്റെ അമ്മയോട് ചെന്ന് പറയുകയാണ്. ഞാൻ അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. പക്ഷേ അമ്മയ്ക്കും കൂറ് അവളോട് തന്നെയാണ്. എൻ്റെ മക്കൾക്കും ആർക്കും എന്നെ വേണ്ട, എല്ലാവർക്കും വീട്ടിൽ വന്ന വേലക്കാരി മതി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. എന്തായാലും ഇപ്രാവശ്യം അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോകണം. അമ്മയ്ക്കിപ്പോൾ എല്ലാ അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട്. പിന്നെ അഭിനയിച്ചിരിക്കുകയാണ്. കാരണം അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണ്ടല്ലോ എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ചെക്കപ്പിന് പോയിട്ട് ഞാൻ അങ്ങ് കൊല്ലപ്പള്ളിയിലോട്ട് വരികയാണ്. അവിടെ അമ്മ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ എന്തായാലും അമ്മയെ നോക്കാൻ ആൾ വേണമല്ലോ, ഒരു ഹോം നേഴ്സാ. അപ്പോൾ ആ ഇതിൽ അലീനെ അങ്ങോട്ട് വിടാമെന്നും വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കമലയ്ക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരണോ, നീ നല്ലപോലെ ആലോചിച്ചിട്ടാണോ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ ഹൃദ്രോഗിയാണ്, നീ കുറച്ച് രണ്ടാഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞേക്കില്ല, അതുവരെ നീ ഒരു സമാധാനം കൊടുക്കുമെന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അല്ല കമലേട്ടത്തി, അമ്മയ്ക്ക് ഇവിടുത്തെ സുഖവാസമൊക്കെ നല്ല രീതിയിൽ അങ്ങ് കൂടിപ്പോയി. അമ്മയ്ക്കും ബാലചന്ദ്രന് അലീന മാത്രം മതി. അലീന ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ഒരു ആഹാരം പോലും ഇറങ്ങത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, നീ ഒന്ന് സമാധാനപ്പെടൂ, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കേണ്ട സമയമാണ്. നല്ലപോലെ ആലോചിച്ചിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം, നീ സമാധാനമായിട്ട് ഫോൺ കട്ട് ചെയ്യുക എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് ഗോവർദ്ധൻ കുറച്ച് ഫയലുമായിട്ട് വീട്ടിൽ വരികയാണ്. അപ്പോൾ എന്നിട്ട് നേരെ വീട്ടിൽ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അലീന അവിടെ നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ ആരാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ ബാലേട്ടൻ്റെ ബ്രദറിൻ ലോയാണ്, കുറച്ച് ഫയലൊക്കെ ഒപ്പിടാനുണ്ട്, ആ പുള്ളി എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ സാറ് മുകളിലാണ്, ഗസ്റ്റ് റൂമിലാണ് ഇപ്പോൾ താമസം എന്നൊക്കെ പറയുമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി കാണാമെന്ന് പറയുകയാണ്. അയ്യോ അത് വേണ്ട, ഞാൻ ഇപ്പോൾ അനുവാദം വാങ്ങിയിട്ട് വരാം. അനുവാദമോ? അതെ, ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, സ്വന്തം മക്കൾക്ക് പോലും അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ അകത്ത് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയണം. എന്തായാലും ഞാൻ ആദ്യം പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അലീന ഉയരോട്ട് കയറി പോവുകയാണ്. ആ സമയത്ത് വൈജയന്തി വരികയാണ്. ആ ഇതാര് ഗോവർദ്ധൻ, എന്തൊക്കെയുണ്ട് വിശേഷം? നിൻ്റെ സാറിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇപ്പോൾ ഭാര്യ വേണ്ട, വീട്ടു സർവൻ്റെ അലീന മതി എല്ലാത്തിനും. ഇപ്പോൾ കണ്ടില്ലേ, ബെഡ്റൂമിൽ നിന്ന് വരെ മാറി ഗസ്റ്റ് റൂമിലോട്ടായിരിക്കുകയാണ്. നീ പോകുമ്പോൾ ചോദിക്കണം ഇതെന്തൊക്കെയാണ് ഈ കാണിക്കണതെന്ന്. നീ കയറി പോ ഗോവർദ്ധന, അവൾ പല കൂത്തുകളും കാണിക്കും, ഇവിടെ നിനക്ക് അനുവാദമൊന്നും ചോദിച്ച് കയറേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയം ഗോവർദ്ധൻ സ്റ്റെപ്പ് കയറി ഉയരോട്ട് പോവുകയാണ്. അപ്പോൾ അലീന ബാലചന്ദ്രനോട് സമ്മതം ചോദിക്കുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് കടത്തി വിടട്ടെ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ ആ കടത്തി വിടാനായിട്ട് പറയുകയാണ്. അങ്ങനെ ഗോവർദ്ധൻ അകത്തോട്ട് വരികയാണ്. അപ്പോൾ സാർ മൊത്തത്തിൽ മാറിയല്ലോ, താഴെ ബെഡ്റൂമിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ എന്താ സുഖവാസമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതേ ഗോവർദ്ധന, നമുക്കും കുറച്ചൊക്കെ ചേഞ്ച് വരണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഗോവർദ്ധന് കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും എടുക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ അലീന താഴോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫയൽസൊക്കെ ഒപ്പിടാനുണ്ടെന്നും അതൊക്കെ ബാലചന്ദ്രൻ നോക്കിയിട്ട് ഒപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സാറിൻ്റെ ഈ മാറ്റങ്ങളൊന്നും വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല എന്ന് തോന്നിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണ്. അവൾക്ക് അങ്ങനെയാണ്, അവൾ എൻ്റെ അടുത്ത് വരാതിരിക്കുന്നതാണ് എനിക്ക് സ്വസ്ഥത. ഞാൻ ഒരു ഹൃദ്രോഗിയാണ്, എൻ്റെ ഹൃദയത്തെ പരിപാലിക്കേണ്ടത് ഞാനാണ്. അയ്യോ, അവളായിട്ടുള്ള ഒരു സഹവാസം വേണ്ടെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ആ സമയം അലീന ജ്യൂസുമായിട്ട് വരികയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഹോം നേഴ്സ് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പുതിയൊരു ചാർജും കൂടി കൊടുത്തേക്കാണ്, എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് സ്ഥാനം കൊടുത്തിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ പറയുകയാണ് അത് നല്ല തീരുമാനമാണെന്ന് പറയുകയാണ്. പക്ഷേ ഒന്നും മനസ്സിലാവാതെ അലീന അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അലീന താഴോട്ട് പോവുകയാണ് കുറച്ച് കഴിഞ്ഞ്. എന്നിട്ട് ഗോവർദ്ധനോട് ബാലചന്ദ്രൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞാൻ അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയ കാര്യം നീ വൈജയന്തിയോട് പറയണമെന്നൊക്കെ പറയുകയാണ്. അത് ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ എന്നും ഗോവർദ്ധൻ പറയുകയാണ്. എന്നിട്ട് താഴോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വൈജയന്തി അവിടെ കാത്തു നിൽക്കുകയായിരിക്കും. അപ്പോൾ എന്ത് പറഞ്ഞു നിൻ്റെ ബാലേട്ടൻ എന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാൻ, സാറിന് കുറച്ച് സമാധാനം വേണമെന്നും അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് പോയി റൂമിൽ താമസിക്കുന്നതൊക്കെ പറയുകയാണ്. എന്ത് സമാധാനക്കേടാണ് ഇവിടെ ഉള്ളത്? ഈ ബെഡ്റൂമിൽ കഴിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ സ്വസ്ഥമായിട്ട് ഈ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഫുഡും കഴിച്ച് മക്കളോടൊപ്പമൊക്കെ കുറച്ചിരുന്ന് സന്തോഷിച്ചൂടെ? ഇതെന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അലീന മതിയല്ലോ എല്ലാത്തിനും, അവളെ ഞാൻ പറഞ്ഞു വിടും, ഇല്ലേ നീ നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇന്നൊരു പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട് ബാലേട്ടൻ. തീരുമാനം? എന്ത് തീരുമാനം? അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? അതെ, ഇനി സാറിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനും ഓഫീസിലെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കാനും അലീനയെ ചുമതലപ്പെടുത്തി എന്നാണ് ബാലേട്ടൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ എനിക്കിത്തിരി തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഗോവർദ്ധൻ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയം അവിടെ ബബിത വരികയാണ്. അമ്മ, ഗോവർദ്ധൻ അങ്കിൾ എന്തിനാ വന്നതെന്ന് ചോദിക്കുന്നു. ആ എനിക്കറിയില്ല, നിൻ്റെ അച്ഛനെ കാണാനായിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഒരു കാര്യം നീ അറിഞ്ഞില്ലേ, നമ്മുടെ അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിരിക്കുകയാണ് നിൻ്റെ അച്ഛൻ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇത് അവളെ ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വൈജയന്തി ബെഡ്റൂമിലോട്ട് പോവുകയാണ്. കഴിഞ്ഞ അലീന ബാലചന്ദ്രൻ കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് ഉയരോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് വൈജയന്തി പുറത്തോട്ട് ഇറ പോകാനായിട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ അലീനെ കാണാൻ നിൽക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണ്. നിന്നെ ഞാൻ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ലെന്ന്, ഞാൻ പോയിട്ട് വരട്ടെ, എന്നിട്ട് നിന്നെ ശരിയാക്കി തരാമെന്നും വൈജയന്തി പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയം ബബിത വൈജയന്തിയുടെ പിറകെ ഓടുകയാണ്. അമ്മ എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞിട്ട് പോകുമെന്ന് പറയുകയാണ്. നിന്നോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, നീ ആരാടി എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഒരു ഉപയോഗവും ഇല്ലാത്ത പഴം വിഴുങ്ങി മക്കൾ. അച്ഛൻ ഈ കൂത്തൊക്കെ കാണിക്കുമ്പോൾ ഒരു വാക്കുപോലും അവർ ചോദിക്കത്തില്ല, അമ്മയാണല്ലോ എല്ലാവർക്കും വെറുപ്പ് എന്ന് പറഞ്ഞിട്ട് വൈജയന്തി കാറും എടുത്തുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് അലീന ബാലചന്ദ്രൻ ഭക്ഷണമെല്ലാം കൊടുത്ത ശേഷം നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, വൈജയന്തി മാഡം കാറും എടുത്തുകൊണ്ട് എങ്ങോട്ടോ ദേഷ്യത്തിൽ പോയി, ഇപ്പോൾ എന്നോട് വളരെയധികം ദേഷ്യപ്പെട്ടിട്ടാണ് പോയതെന്ന് പറയുകയാണ്. ഞാൻ പോയിട്ട് വരട്ടെ, നിന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, എനിക്കറിയില്ല ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആക്കി ആക്കാൻ പോകുന്നതെന്ന്. ഓ, ഈ പെണ്ണിന് എന്തിൻ്റെ കേടാണോ അതൊരു സമാധാനം തരൂലല്ലോ ഈശ്വരാന്ന് പറഞ്ഞ് മുത്തശ്ശി വിഷമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജയന്തി പോയത് വേറൊരിടമല്ല, കമലയുടെ വീട്ടിലാണ്. അപ്പോൾ കമലയുടെ അടുത്ത് പോയിട്ട് വളരെയധികം വിഷമിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഭാര്യ എന്ന രീതിയിൽ എനിക്ക് അവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നും എല്ലാം വീട്ടിലെ ആ വേലക്കാരിക്കാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നതൊക്കെ പറയുകയാണ്. ഇപ്പോൾ പുതിയൊരു അധികാരം കൂടി കൊടുത്തിട്ടുണ്ടെന്ന് ഗോവർദ്ധൻ എന്നോട് പറഞ്ഞു. അതായത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് അവൾക്ക് സ്ഥാനം കൊടുത്തു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കമല പൊട്ടിച്ചിരിക്കുകയാണ്. കൂടെ വൈജയന്തി ചിരിക്കുന്നുണ്ട്. ഇവളെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല കമലേട്ടത്തി, അത് എനിക്ക് തന്നെ ആപത്താണ്, എങ്ങനെ ഇവളെ നീക്കിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, എന്തായാലും നീ രണ്ടാഴ്ച കൂടി ഒന്ന് ക്ഷമിക്കുക, ബാലചന്ദ്രൻ രണ്ടാഴ്ച ഫുൾ റെസ്റ്റ് വേണമെന്നല്ലേ പറഞ്ഞത്, അതുവരെ നമുക്ക് ക്ഷമിക്കാമെന്ന് പറയുകയാണ്. അതുവരെയൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, എനിക്ക് ഒരു ഹോം നേഴ്സിനെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാനായിട്ട് കമലേട്ടത്തിയോട് പറയുകയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഹോം നേഴ്സിനെ സംഘടിപ്പിച്ച് തരാം, നിനക്കിപ്പോൾ ഓൾറെഡി ഒരു ഹോം നേഴ്സ് ഉണ്ടല്ലോ, അത് പോരേന്ന് ചോദിക്കുകയാണ്. അയ്യോ, അവളെ കൊണ്ട് എനിക്കൊരു ചേക്കയില്ല, എങ്ങനെ അവളെ അവിടെ നിന്ന് പറിച്ച് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പുതിയ ഹോം നേഴ്സിനെ തപ്പുന്നതെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.